Pepcofland പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കൂവപ്പൊടി വളരെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരൊറ്റ ദിവസം കൊണ്ടാണ് നമ്മൾ കൂവപ്പൊടി ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ കൂടുതലായിട്ടും നമ്മുടെ വീഡിയോസിൽ കാപ്പിയും കുരുമുളകുമാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണണം എന്നുള്ളവർക്ക് പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാപ്പിയുടെയും കുരുമുളകിൻ്റെയും ഒക്കെ കൂടുതൽ വീഡിയോസ് കാണാൻ പറ്റും. എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്കെന്തായാലും ഇന്നത്തെ വീഡിയോ കാണാം. കൂവപ്പൊടി വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നോക്കാം.
ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള കിഴങ്ങ് വർഗ്ഗമാണ് ഈ കൂവ. ഈ കൂവ കാച്ചി കുടിക്കുകയാണെങ്കിൽ നമുക്ക് ക്ഷീണമൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. അതിൽ കൂടുതൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ഷീണം മാറിക്കിട്ടും. അതുപോലെ പ്രമേഹ രോഗികൾക്കൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഇതിന് പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായിട്ട് കൂവപ്പൊടിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ കൂവ കാച്ചി കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഈ കൂവപ്പൊടി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് നമുക്ക്. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് യെല്ലോ ഷെയ്ഡ് വരുന്ന ഒരു കൂവയാണ്. അപ്പോൾ ഇതിൽ വൈറ്റ് കളർ വരുന്ന അത് പിലാത്തി കൂവ എന്ന് പറയുന്നത് അത് നമുക്ക് പുഴുങ്ങിയിട്ടും കഴിക്കാൻ പറ്റും. അത് അങ്ങനെ പച്ചയ്ക്ക് കഴിക്കാം, പുഴുങ്ങിയിട്ടും കഴിക്കാം. ഈ യെല്ലോ ഷെയ്ഡ് വരുന്നത് നമുക്കങ്ങനെ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റില്ല. ഇത് നമുക്ക് എങ്ങനെയാണ് ഈ യെല്ലോ കളർ മാറി ഒരു പ്യുവർ വൈറ്റ് ആയിട്ടുള്ള കളറിലേക്ക് വരുന്നത് നോക്കാം. ഈ പിലാത്തിക്കൂവയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കട്ടൂറ്റി കൂടുതൽ കളയേണ്ട ആവശ്യമില്ല. ഒരു മൂന്നോ നാലോ തവണ കട്ടൂറ്റി കളഞ്ഞാൽ മതി. പക്ഷേ ഈ കൂവയ്ക്ക് ഏഴ് തവണയാണ് കട്ടൂറ്റുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ളത് എന്താണോ അതിനനുസരിച്ച് ചെയ്യാം. ഇപ്പം നമ്മൾ കൂവ ആദ്യം തന്നെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കണം. നല്ല ചെളി ഉണ്ടാവും. അപ്പോൾ ചെളിയൊക്കെ മാറ്റി നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ നാരുകളൊക്കെ നമ്മൾ മുറിച്ച് കളയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കടഭാഗം ഉള്ള ഭാഗത്ത് അതിൻ്റെ തോല് നന്നായി ചെത്തി കളയണം. അല്ലാത്തത് നമ്മൾ തോലുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ റൗണ്ട് ഷേപ്പിൽ മുറിച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പം നമ്മൾ കൂവ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്തതിന് ശേഷം ഒരു ചെമ്പിലേക്ക് ഒരു തുണി വെച്ച് വിരിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ പൾപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി പിഴിഞ്ഞു കൊടുത്തിരിക്കുന്ന നീരിലേക്ക് നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കും. ഈ ചെമ്പ് നിറയെ നമ്മൾ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു ഒന്നര മണിക്കൂർ ഇങ്ങനെ അനക്കാതെ വെക്കും. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ ഊറി ഈ ചെമ്പിൻ്റെ അടിഭാഗത്തേക്കായിട്ട് വന്നിട്ടുണ്ടാവും. ഏകദേശം കലങ്ങിയ രീതിയിലായിരിക്കും വെള്ളം ഉണ്ടാവുക. പക്ഷേ ഇത് നമ്മൾ നന്നായിട്ട് നല്ല തെളിഞ്ഞ വെള്ളം ആകുന്നത് വരെ നമ്മളിങ്ങനെ കട്ടൂറ്റി മാറ്റണം. ആദ്യം ഒന്നര മണിക്കൂറാണെങ്കിൽ പിന്നെ വരുന്നത് നമുക്ക് അരമണിക്കൂറാക്കാം, പിന്നെ കാമണിക്കൂറാക്കാം, അങ്ങനെ പത്ത് മിനിറ്റ് ആക്കാം, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് എങ്ങനെ ഇതിൻ്റെ പാകം നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം തെളിഞ്ഞ് വരുന്നതിനനുസരിച്ചാണ്. ഏഴ് തവണ ഊറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം തെളിഞ്ഞ് വരും. ഈ യെല്ലോ ഷെയ്ഡൊക്കെ മാറി വൈറ്റ് കളറിലേക്ക് മാറും. ഇത് കണ്ടോ, ഇപ്പോൾ നമുക്ക് അടിഭാഗത്ത് ആ പൊടിയും മുകൾ ഭാഗത്ത് വെള്ളമായിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഈ ഒരു സ്റ്റേജിലാണ് നമുക്ക്
ഇത് ഉണക്കാനായിട്ട് വെക്കാൻ പറ്റുന്നത്.
ഏഴ് തവണ വെള്ളം മാറ്റിയപ്പോഴാണ് നമ്മൾക്ക് ഇങ്ങനൊരു പിന്നെ രീതിയിലേക്ക് കിട്ടിയത്. പിന്നെ ഇത് നമ്മൾ ഇനി അതിലത്തെ വെള്ളം മുഴുവൻ കള കളഞ്ഞതിന് ശേഷം നമുക്ക് അതിലെ അടിയിലുള്ള ആ ഒരു പൊടി എടുത്തിട്ട് നമുക്കിങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം, ഒരു തളികയിലേക്ക് മാറ്റിയെടുക്കാം. ഇത് പിന്നെ നല്ല ഹാർഡായിട്ടുള്ള പൊടിയായിട്ടാണ് ഉണ്ടാവുക. പക്ഷേ നമ്മൾ കയ്യിലേക്കൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മെൽറ്റായി പോകുന്നതായിട്ട് കാണാം. ഇത് നമ്മളൊരു തളികയിലേക്ക് ഇട്ടിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നല്ല വെയിലുണ്ടാവണം എന്നുള്ളൂ. പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങി വരുന്നതായി കാണാം. നല്ല വെയിലുള്ള സമയത്താണ് നമ്മളിപ്പോൾ ഇത് വെച്ചിരിക്കുന്നത്. ഈ സമയത്ത് ഇതിൻ്റെ ഇതിൽ എത്രത്തോളം വെള്ളമുണ്ടോ അതൊക്കെ മുകളിലേക്ക് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് ചെയ്യുക. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് മറച്ച് കളഞ്ഞാൽ മതി. അങ്ങനെ ഒരു കുറച്ച് നേരം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞൊന്ന് നോക്കുക. അപ്പോൾ ഏകദേശം മുകളിൽ വെള്ളം ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് മറിച്ച് കളയുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് പൊടി രൂപത്തിലേക്ക് ഇത് മാറുള്ളൂ. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഉള്ള ആ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പൊടി രൂപത്തിലേക്ക് നമുക്കിങ്ങനെ ഇളക്കി കൊടുത്താൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ച് പോകും. അപ്പോൾ നമ്മൾ ഇളക്കി ഇളക്കി നന്നായിട്ട് ഇളക്കി ഒരു പൊടി രൂപത്തിലേക്ക് ഇത് മാറ്റിയെടുക്കണം. ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് കൂവപ്പൊടി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ പിറ്റേ ദിവസം ഒന്ന് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്ക് കൊടുക്കുക. അങ്ങനെ രണ്ട് രണ്ട് മൂന്ന് തവണ ഇങ്ങനെ നല്ല ഉണക്ക് വരണം. പക്ഷേ ഫസ്റ്റ് ഡേ തന്നെ നമുക്കത് പൊടിയായിട്ട് കിട്ടും. ഇങ്ങനെ നന്നായി ഉണങ്ങിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. എന്നാൽ ഇതുപോലെ പ്യുവറായിട്ടുള്ള വൈറ്റ് നിറത്തിലുള്ള കൂവപ്പൊടി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Okay, thank you for watching.